Welcome back, reels and ഫ്രാഗ്രൻസിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ perfume review Cuban Tobacco from the house of Ibrahim Al Qurashi. 20 ml ബോട്ടിലാണ്. ഇതെങ്ങനെയാണ് ബോട്ടിൽ? ഇബ്രാഹിം അൽ ഖുറേഷി എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇവിടെ Cuban Tobacco STIT പെർഫ്യൂമാണ്. ഇവിടെ ഇബ്രാഹിം അൽ ഖുറേഷിന്റെ ലോഗോ ഒക്കെ കൊടുത്തിട്ടുണ്ട്. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഈ ബോട്ടിൽ കാണുമ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഒരു ഡാർക്ക്നെസ് അല്ലേ? അത് തന്നെയാണ് ഈ പെർഫ്യൂം. നമുക്ക് ജസ്റ്റ് ഒന്ന് സ്മെല്ല് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഞാൻ അതിന്റെ നോട്ട്സ് എന്ന് പറയാം. Top note cocoa, Cuban tobacco, middle note leather, sandalwood, vanilla, base note coconut, honey. ഇത്രയാണ് ഇതിന്റെ സ്മെല്ല്. സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഡാർക്ക് ആയിട്ടുള്ള ഒരു സ്റ്റാർട്ടിംഗ് ആണ്. ഞാൻ ഈ ടൊബാക്കോ കളക്ഷൻസ് ഒക്കെ ടെസ്റ്റ് ചെയ്തതിൽ ഏറ്റവും കൂടുതൽ ടൊബാക്കോയുടെ ഒരു പ്രസൻസ് തുടക്കത്തിൽ തന്നെ കിട്ടിയ ഒരു പെർഫ്യൂമാണ് Cuban Tobacco. നല്ല ഡാർക്കായിട്ടുള്ള ഒരു സ്റ്റാർട്ടിംഗ് ആണ്. ഈ പുകയില അല്ലെങ്കിൽ ഈ ടൊബാക്കോ എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ നല്ല ഡ്രൈ ആയിട്ടുള്ള ഉണങ്ങിയ മറ്റേ ടൊബാക്കോ ഉണ്ടല്ലോ, ആ ടൊബാക്കോയുടെ അല്ല അതിനെ കട്ട് ചെയ്തിട്ട് മറ്റേ വെറ്റിലേൻ്റെ ഇടയിലൊക്കെ വെക്കുന്ന ആ ടൈപ്പ്, അത്രയും ആ ഉണങ്ങിയ ആ ഡ്രൈ ആയിട്ടുള്ളൊരു ടൊബാക്കോയുടെ സ്മെല്ലാണ് സ്റ്റാർട്ടിങ്ങിൽ കിട്ടുന്നത്. ഭയങ്കര ഡാർക്കാണ്. ഡാർക്ക് സ്മെല്ല് ഇഷ്ടമുള്ള ആളുകൾ മാത്രം ഈ Cuban Tobacco ട്രൈ ചെയ്താൽ മതി. സ്റ്റാർട്ടിങ്ങിൽ ഒരു ഇതേപോലെയുള്ള ഒരു ഡ്രൈ ആയിട്ടുള്ള അല്ലെങ്കിൽ ഉണങ്ങിയ ടൊബാക്കോയുടെ സ്മെല്ല് പ്ലസ് കോക്കോ ഇത് രണ്ടാണ് കിട്ടുന്നത്. ഏകദേശം ആദ്യത്തെ ഒരു 6 മിനിറ്റ് ഇതേ സ്മെല്ല് തന്നെയാണ്. ഒരു 6 മിനിറ്റ് കഴിയുമ്പം നല്ല സാൻഡൽവുഡിന്റെ സ്മെല്ല്. സാൻഡൽവുഡ് എന്ന് പറയുമ്പോൾ ഈ മൈസൂർ സാൻഡൽവുഡ് ഹാൻഡ് മെയ്ഡ് ആയിട്ട് ഉണ്ടാക്കുന്ന ഒരു സോപ്പ്, ഏകദേശം ആ ഒരു ടൈപ്പ് സാൻഡൽവുഡിന്റെ സ്മെല്ലാണ് ഇതിന്റെ മിഡിലിലേക്ക് വരുമ്പോൾ. നല്ലൊരു ഡാർക്കായിട്ടുള്ള ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു സ്മെല്ലാണ് ആദ്യത്തെ ഒരു 10-15 മിനിറ്റ് ഒക്കെ. ബേസിലേക്ക് വരുമ്പോഴത്തേക്കും സ്മെല്ലൊക്കെ ഇത് തന്നെയാണ്. കോക്കനട്ട്, ഹണി, ലെതർ ഒക്കെ കൊടുത്തിട്ടുണ്ട്. എനിക്ക് അതൊന്നും വലുതായിട്ട് കിട്ടുന്നില്ല. മെയിനായിട്ട് ഈ ടൊബാക്കോ, കോക്കോ, സാൻഡൽവുഡ് ഈ 3 നോട്ടുകളാണ് എനിക്ക് മെയിനായിട്ട് കിട്ടുന്നത്. നമ്മുടെ നാട്ടിലെ ഈ അങ്ങാടിക്കടയില്ലേ, ആയുർവേദിക് ഷോപ്പ്, ഇപ്പോഴത്തെ ഹൈടെക് അല്ല, പണ്ടത്തെ അങ്ങാടിക്കടയില്ലേ, ഈ ഇഷ്ടംപോലെ മരുന്നുകളും ഈ പച്ചമരുന്നുകളും ഈ മരുന്നുണ്ടാക്കാനുള്ള വേരുകളും അങ്ങനെ നമ്മുടെ കുത്തിക്കയറ്റി നിറച്ച് വെച്ച ചെറിയ ചെറിയ അങ്ങാടി ഷോപ്പുകളുണ്ടല്ലോ, ഈ വൈദ്യശാലയൊക്കെ. ആ ഒരു ഷോപ്പിൽ പോയാൽ കിട്ടുന്ന ടൈപ്പുള്ള പലതരം സ്പൈസസിൻ്റെയും ഈ ഒരു വേരുകളുടെയും ഈ ഒരു കുഴമ്പിൻ്റെ ഒക്കെ ടൈപ്പുള്ളൊരു സ്മെല്ലാണ് എനിക്കിത് ഫീൽ ചെയ്യുന്നത്. ഈ കുഴമ്പിൻ്റെ ഒക്കെ ടൈപ്പ് സ്മെല്ല് നമ്മുടെ മുട്ടുവേനക്കൊക്കെ പുരട്ടുന്ന കുഴമ്പില്ലേ, ആ ഒരു സ്മെല്ലൊക്കെ ശരിക്കും അതിൽ കിട്ടുന്നുണ്ട്.
ഒരു 10, 15, 20 അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ കഴിയുമ്പോഴത്തേക്കും ഈ സ്മെല്ലൊക്കെ ഒന്ന് സെറ്റിൽഡ് ആയിട്ട് ഇതിന്റെ ഒരു സ്ട്രോങ്നെസ് ഒക്കെ കുറഞ്ഞിട്ട് പിന്നെ ഒരു നമ്മുടെ പണ്ടത്തെ കസ്തൂരി മഞ്ഞളുടെ ഗാന്ധിയും രാമച്ചത്തിന്റെ കുളിരും ഒക്കെയുള്ള ഒരു സോപ്പുണ്ട്, രാധാ സോപ്പ്, ആ ടൈപ്പ് ഒരു ഫ്രഷ് ടൈപ്പ് ഒരു സ്മെല്ലിലേക്ക് ഇതിന് ഡ്രൈ ഡൗണിലേക്ക് മാറും. ഏകദേശം ഒരു അരമണിക്കൂറൊക്കെ കഴിയും ഇതൊന്ന് ലൈറ്റ് ആവാൻ വേണ്ടി. ഈ ഒരു വൈദ്യശാല അല്ലെങ്കിൽ അങ്ങാടി ഷോപ്പിലൊക്കെ പോകുമ്പം കിട്ടുന്ന ഒരു ഹെർബലി ടൈപ്പ് ഒരു സ്മെല്ല് ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഇത് വേണമെങ്കിൽ ട്രൈ ചെയ്യാം. ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞ് ഞാൻ ഡ്രസ്സ് സ്മെല്ല് ചെയ്യുമ്പം കുഴപ്പമില്ല, രസമുള്ളൊരു സ്മെല്ല് തന്നെയാണ്. പക്ഷെ തുടക്കമൊക്കെ ഭയങ്കര ഡാർക്കും സ്ട്രോങ്ങും ആണ്. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടാൻ ചാൻസ് ഇല്ല. നിങ്ങൾ ട്രൈ ചെയ്തിട്ട് വാങ്ങുന്നതായിരിക്കും ബെറ്റർ. പെർഫോമൻസ് ഉണ്ട്, 7-8 മണിക്കൂറൊക്കെ ഡ്രസ്സിൽ നിൽക്കുന്നുണ്ട്. അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ള പ്രൊജക്ഷനും ഉണ്ട്. പക്ഷെ സ്മെല്ല് ഇങ്ങനത്തെ ഒരു dark tobacco, cocoa, sandalwood, herbally ടൈപ്പുള്ള ഒരു സ്മെല്ലാണിത് മൊത്തത്തിൽ. ടൊബാക്കോയുടെ നല്ല പ്രസൻസ് ഉള്ള ഒരു പെർഫ്യൂമാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ വേണ്ടി വീണ്ടും കാണാം.